കഥ എമ്മെൻ ശശി ഏഴുബി. രചന ശ്രീ Haripad Sreekumar. അവതരണം നൂർജഹാൻ തൃശൂർ. എമ്മെൻ ശശി ഏഴുബി. നാഗദേവതകൾ കാക്കുന്ന കാവുകളാലും കുളങ്ങളാലും വലയം ചെയ്യപ്പെട്ട ഗ്രാമക്ഷേത്രത്തിനോട് ചേർന്നുള്ള വിദ്യാലയത്തിന്റെ ഗേറ്റ് കടന്ന് ഇടതുഭാഗത്തുള്ള വലിയ ഞാറുമരത്തിന്റെ തണലിൽ കാർ നിർത്തി ഞാൻ പുറത്തിറങ്ങി. യൂണിഫോമിട്ട ഒരു സെക്യൂരിറ്റി ഉദ്യോഗസ്ഥൻ എൻ്റെ അടുത്തേക്ക് വന്നു. ഓഫീസ് എവിടെയാണ്? ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. ദാ അവിടെ. അയാൾ ചൂണ്ടിക്കാണിച്ച ഭാഗത്തേക്ക് ഞാൻ നോക്കി. മനസ്സിൽ ചെറിയൊരു സംഭ്രമം. നാൽപ്പത്താറ് വർഷങ്ങൾക്ക് മുമ്പ് ഈ അന്തരീക്ഷത്തിൽ നിന്ന ഒരു കൗമാരക്കാരന്റെ മാനസികാവസ്ഥ. ഏഴാം ക്ലാസ് വരെ ഞാൻ പഠിച്ച സ്കൂളാണ്. അന്ന് ഭയഭക്തി ബഹുമാനത്തോടെ കണ്ടിരുന്ന സ്നേഹനിധികളായ അധ്യാപകരുടെ മുഖങ്ങൾ മനസ്സിലൂടെ കടന്നുപോയി. മുണ്ടിന്റെ കോന്തല ഇടത് കൈയിൽ പൊക്കിപ്പിടിച്ച് ഓഫീസ് ലക്ഷ്യമാക്കി സാവധാനം നടന്നു. ക്ലാസുകളിൽ നിന്ന് കുട്ടികളുടെ കലപില ശബ്ദം മുഴങ്ങുന്നുണ്ട്. അത് കേട്ട് ഒരു നിമിഷം നിന്നു. പണ്ടിവിടെ പ്രധാനമായി ഓടുമേഞ്ഞ മൂന്ന് വലിയ ഹാളുകളാണ് ഉണ്ടായിരുന്നത്. അതിന് പിന്നിൽ എൽ പി ക്ലാസുകൾക്കായി ഓലമേഞ്ഞ മറ്റൊന്നും. പലകയടിച്ച സ്ക്രീനുകൾ കൊണ്ട് ഓരോരോ ക്ലാസ് മുറികളായി തിരിച്ചിരുന്നു. ഹെഡ്മാസ്റ്ററുടെ മുറിയും സ്റ്റാഫ് റൂമും മാത്രമാണ് അടച്ചുറപ്പുണ്ടായിരുന്നത്. ഇപ്പോൾ അതല്ല സ്ഥിതി. പഴയ കെട്ടിടങ്ങളുടെ സ്ഥാനത്ത് രണ്ട് നിലയുള്ള വലിയ കെട്ടിടങ്ങളാണ്. സുരക്ഷിതമായ ക്ലാസ് മുറികൾ, സുസജ്ജമായ ലാബറട്ടറികൾ, മികച്ച ലൈബ്രറി, പരിശീലനത്തിനുള്ള കമ്പ്യൂട്ടർ ലാബുകൾ ഉൾപ്പെടെ ആധുനിക സൗകര്യങ്ങളെല്ലാം തികഞ്ഞ മികച്ച ഒരു വിദ്യാലയമാക്കാൻ മാനേജ്മെന്റിന് കഴിഞ്ഞു. എന്നെ കണ്ടിട്ടാവണം ഒരേ രീതിയിൽ വസ്ത്രധാരണം ചെയ്ത പത്തോളം വനിതകൾ വരാന്തയിൽ വന്നു നിരന്നു. അതിൽ നിന്നൊരാൾ ഒരു പൂച്ചെണ്ട് നൽകി എന്നെ സ്വീകരിച്ചു. ഞാൻ ഹെഡ്മിസ്ട്രസ്സാണ്, അവർ എന്നെ സ്വയം പരിചയപ്പെടുത്തി. എല്ലാവരെയും വന്ദിച്ച് അവരോടൊപ്പം ഞാനും നടന്നു. ഈ വർഷം ശതാബ്ദി ആഘോഷിക്കുന്ന സ്കൂളിന്റെ വാർഷികാഘോഷമാണ്. അതിന്റെ ഉദ്ഘാടകനായി പൂർവ്വ വിദ്യാർത്ഥിയായ എന്നെയാണ് അവർ നിശ്ചയിച്ചത്. സംഗീത സാഹിത്യരംഗങ്ങളിൽ അല്പസ്വല്പം അറിയപ്പെട്ടിരുന്നതിനാൽ കിട്ടിയ മഹാഭാഗ്യം. ഇവിടെ എന്നോടൊപ്പം ഒരേ ക്ലാസ്സിൽ പഠിച്ചിരുന്ന ജയദേവൻ ഇവിടുത്തെ അധ്യാപകനും പിന്നീട് ഹെഡ്മാ ഹെഡ്മാസ്റ്ററുമായി വിരമിച്ച ശേഷം മാനേജ്മെന്റിന്റെ ഭാഗമായി പ്രവർത്തിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ക്ഷണം വന്നപ്പോൾ തന്നെ ചെല്ലാമെന്ന് സമ്മതിച്ചു. ഹെഡ്മാസ്റ്ററുടെ മുറിയിലിരുന്ന് ഞാൻ ചുറ്റും പരി അപരിചിത ഭാവത്തിൽ കണ്ണോടിച്ചു. ഭിത്തിയോട് ചേർന്നുള്ള വാർഡ്രോബുകളിൽ വിവിധ വലുപ്പത്തിലുള്ള ട്രോഫികളും ഫലകങ്ങളും നിറഞ്ഞിരുന്നു. കലോത്സവങ്ങളിലും മറ്റും വർഷങ്ങളായി ലഭിച്ച മികവിന്റെ സാക്ഷ്യപത്രങ്ങളായിരുന്നു അവ. നിശ്ചയിച്ച സമയം കഴിഞ്ഞ് അരമണിക്കൂർ വൈകിയാണ് ജയനെത്തിയത്. അതിന് ക്ഷമ ചോദിച്ച അദ്ദേഹം ഹാളിലേക്ക് എന്നെ ആനയിച്ചു.
സദസ്സിൽ നിറയെ നീലയും ചന്ദനവും നിറത്തിലുള്ള യൂണിഫോം ധരിച്ച വിദ്യാർത്ഥികൾ. കുട്ടികളെ നിയന്ത്രിക്കാനായി നേരത്തെ കണ്ട അധ്യാപകർ ഉൾപ്പെടെയുള്ളവർ ഹാളിന്റെ വിവിധ ഭാഗങ്ങളിൽ നിലയുറപ്പിച്ചു. അതുകൊണ്ടാകണം അവരൊക്കെ നല്ല അച്ചടക്കത്തോടെ നിശബ്ദത പാലിച്ചിരുന്നു. വേദിയിലേക്ക് ഞങ്ങൾ കയറി ചെന്നപ്പോൾ അവിടെ ഉപവിഷ്ടരായിരുന്നവർ ബഹുമാനാർത്ഥം എഴുന്നേറ്റു. യോഗ നടപടികൾ ആരംഭിച്ചു. ഉദ്ഘാടകന്റെ ഊഴമെത്തിയപ്പോൾ എഴുന്നേറ്റ് മൈക്കിനടുത്തെത്തി. സ്ഥിരം പ്രസംഗശൈലി ഉപേക്ഷിച്ച് കുട്ടികളോടുള്ള സംവാദ രീതിയിലുള്ള വാക്കുകൾ സദസ്സിൽ കയ്യടി നിറച്ചു. യോഗാവസാനം ജയദേവൻ എനിക്ക് ഉപ ഒരു ഉപഹാരം നൽകി. വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ ഒരു ഫോട്ടോ ആണതെന്ന് മനസ്സിലായി. എന്താ ജയ ഇതൊക്കെ? ഞാൻ ശബ്ദം താഴ്ത്തി ചോദിച്ചു. അതൊക്കെ നീ വീട്ടിലെത്തി തുറന്നു നോക്കുമ്പോൾ മനസ്സിലാവും. ചടങ്ങുകൾ അവസാനിച്ചു. ഇനി കുട്ടികളുടെ കലാപരിപാടികളാണ്. അതിനു നിൽക്കാതെ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞാനിറങ്ങി. തിരികെ വീട്ടിലെത്തി വേഷം മാറി. ഭാര്യ സ്നേഹപൂർവ്വം തന്ന ചായക്കപ്പിൽ മൊത്തി ആ ഉപഹാരം തുറന്നു. ഒരു പഴയ ഗ്രൂപ്പ് ഫോട്ടോ. കുറെ അധ്യാപകരും കുട്ടികളും നിരന്നിരുന്നും നിന്നുമുള്ള ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ. അതിൻ്റെ താഴ്ഭാഗത്ത് രേഖപ്പെടുത്തിയ മങ്ങിയ അക്ഷരങ്ങളിലൂടെ ഞാൻ കണ്ണോടിച്ചു. സെവൻ ബി നയൻറ്റീൻ സെവൻറ്റി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് എഴുപത്തെട്ട്. ഒപ്പം സ്കൂളിൻ്റെ പേരും. നാൽപ്പത്തിയഞ്ച് വർഷം പഴക്കമുള്ള ആ ഉപഹാരം ഞാൻ നെഞ്ചോട് ചേർത്തു. എന്തെല്ലാം ഓർമ്മകളാണ് ആ ഉപഹാരം എന്നിലേക്ക് എത്തിച്ചതെന്ന് വിവരിക്കാനാവില്ല. ഒരു മനുഷ്യന്റെ വ്യക്തിത്വം രൂപപ്പെടുത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് സ്കൂൾ വിദ്യാഭ്യാസ കാലത്താണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം അത് സത്യം തന്നെയാണ്. ഫോട്ടോ മടിയിൽ വെച്ച് വലത് കൈപ്പത്തി കൊണ്ട് ചില്ലിൽ തുടച്ചു. ചൂണ്ടുവിരലിന്റെ അഗ്രം അതിലെ ഓരോരോ മുഖങ്ങളിലൂടെ സഞ്ചരിച്ചു. അക്കൂട്ടത്തിൽ എൻ്റെ മുഖം വളരെ വേഗം തിരിച്ചറിഞ്ഞു. അതങ്ങനെയാണല്ലോ, ഏത് ഗ്രൂപ്പ് ഫോട്ടോയിലും നമ്മൾ ആദ്യം തിരയുന്നതും കാണുന്നതും നമ്മളെ തന്നെയാകും. അതിനുശേഷം ഏറ്റവും പിറകിലത്തെ നിരയിൽ അല്പം ഉയർന്നു കണ്ട മുഖത്ത് എൻ്റെ വിരൽ തുമ്പ് വിശ്രമിച്ചു. എമ്മെൻ ശശി. ഞങ്ങളുടെ ക്ലാസ്സിൽ മറ്റുള്ളവരേക്കാൾ ഉയരവും ശരീരപുഷ്ടിയുമുള്ളത് ശശിക്കായിരുന്നു. പഠനത്തിൽ അത്ര മികവുണ്ടായിരുന്നില്ലെങ്കിലും സ്പോർട്സ് ഇനങ്ങളിലും സ്കൂളിലെ മറ്റു വിശേഷ ദിവസങ്ങളിലെ പരിപാടികളിലും ശശിയായിരുന്നു ശ്രദ്ധാകേന്ദ്രം. ഉച്ചയ്ക്ക് നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കായുള്ള ഉപ്പുമാവ് വിതരണത്തിനും അവൻ സഹായിയാകും. അതിൻ്റെ പിന്നിൽ ഒരു രഹസ്യവുമുണ്ട്. വിതരണത്തിന് ശേഷം മിച്ചം വരുന്ന ഉപ്പുമാവിൽ കുറച്ച് അവൻ എടുത്തുകൊണ്ടുവന്ന് കൂടുതൽ അടുപ്പമുള്ള മൂന്ന് നാല് പേരുമായി കഴിക്കും. അതിൽ ചില ദിവസങ്ങളിൽ ഞാനും പെടുമായിരുന്നു. അധ്യാപകർക്കും മറ്റുള്ള വിദ്യാർത്ഥികൾക്കും ഏറെ ഇഷ്ടമുണ്ടായിരുന്നു അവനോട്. യു പി സ്കൂളിലെ ഏറ്റവും ഉയർന്ന ക്ലാസ്സിലെത്തിയതിനു ശേഷം അവൻ സ്വയം വിശേഷിപ്പിക്കുന്ന പേരാണ് എമ്മെൻ ശശി ഏഴുബി. അങ്ങനെ പറയുമ്പോൾ അവൻ്റെ മുഖത്തെന്തോ ഒരഭിമാനം നിറഞ്ഞു നിറഞ്ഞിരുന്നു. ചുരുക്കി പറഞ്ഞാൽ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കിടയിൽ നായകസ്ഥാനം ശശിക്കായിരുന്നു. ഫോട്ടോയിൽ ശശിയുടെ മുഖത്ത് നിന്ന് എൻ്റെ വിരൽ മറ്റു മുഖങ്ങളിലേക്ക് സഞ്ചരിച്ചിട്ടും കണ്ണുകൾ ശശിയുടെ മുഖത്ത് തന്നെയായിരുന്നു. അതിന് കാരണവുമുണ്ടായിരുന്നു. അഞ്ചാറ് മാസം മുമ്പാണ് പതിവ് പോലെ അന്നത്തെ പത്രവും ഒരു ഗ്ലാസ് ചായയുമായി സിറ്റൗട്ടിൽ എൻ്റെ ദിന അഞ്ചാറ് മാസം മുൻപാണ് പതിവ് പോലെ അന്നത്തെ പത്രവും ഒരു ഗ്ലാസ് ചായയുമായി സിറ്റൗട്ടിൽ എൻ്റെ ദിനചര്യ ആരംഭിച്ചു.
ജാക്കറ്റ് പേജിലെ പരസ്യങ്ങൾ കണ്ട് ദേഷ്യമാണ് വന്നത്. വാർത്തയേക്കാൾ പരസ്യത്തിന് മുൻതൂക്കം നൽകുന്ന ഈ രീതി അടുത്തിടെ തുടങ്ങിയതാണ്. മുൻപേജ് അവഗണിച്ച് ഉൾപേജുകളിലേക്ക് വായന കടന്നു. രസച്ചരട് പൊട്ടിച്ചത് അടുത്ത വീട്ടിലെ ഓമനാന്റിയുടെ ശബ്ദമാണ്. നേരം വെളുത്തില്ല, അതിനു മുമ്പേ ഇറങ്ങിയിരിക്കുവാണോ? എന്തൊരു ശല്യമായത്. ഞാൻ അങ്ങോട്ട് ശ്രദ്ധിച്ചു. എൻ്റെ പുതിയ വീട് അല്പം ഉയർത്തിയാണ് പണിതത് പണിഞ്ഞത്. അതിനാൽ ഇവിടെ നിന്ന് നോക്കിയാൽ ആന്റിയുടെ മുറ്റം നന്നായി കാണാം. താടിയും മുടിയും നീട്ടി വളർത്തി മുഷിഞ്ഞു നാറിയ മുണ്ടും ഷർട്ടും ധരിച്ചൊരുത്തൻ അയാളേക്കാൾ പൊക്കമുള്ള ഊന്നുവടിയുടെ സഹായത്താൽ ഞൊണ്ടിയാണ് നടക്കുന്നത്. വലതുകാലിൻ്റെ പാദം അയാൾക്കില്ലായിരുന്നു. ഗോളാകൃതിയിൽ പൊതിഞ്ഞു കെട്ടിയിരിക്കുന്ന കെട്ടിയിരിക്കുന്നു. അതിരാവിലെയുള്ള ആ ഭിക്ഷാടകന്റെ വരവ് ആന്റിക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് വ്യക്തം. അവിടെ നിന്നാ മതി. അടുത്തേക്ക് നടന്നു വന്ന അയാളെ വിലക്കി ആന്റി വിലക്കി ആന്റി അകത്തേക്ക് പോയി വേഗം തിരിച്ചു വന്നൊരു നാണയം എറിഞ്ഞു കൊടുത്തു. അത് സാമർഥ്യത്തോടെ കൈക്കലാക്കി അയാൾ തിരിഞ്ഞു നടന്നു. അടുത്ത ഊഴം ഇങ്ങോട്ടാണ്. അകത്തേക്ക് കയറി പോയാലോ എന്ന് ആദ്യം ചിന്തിച്ചെങ്കിലും ധരിച്ചിരുന്ന ഷർട്ടിന്റെ പോക്കറ്റിൽ പത്ത് രൂപയുടെ ഒരു നോട്ട് കിടക്കുന്നത് ഓർത്ത് പത്രത്തിൽ മുഖം പൂഴ്ത്തി. ചാരിയിട്ടിരുന്ന ഗേറ്റ് തുറന്ന് ഞൊണ്ടിയൊണ്ടിയാണ് അയാൾ എൻ്റെ അടുത്തേക്ക് വന്ന് വന്ന് കൈനീട്ടിയത്. പത്രത്തിൽ നിന്ന് മുഖമുയർത്താതെ പോക്കറ്റിൽ കിടന്ന പത്ത് രൂപയുടെ നോട്ടെടുത്ത് അയാൾക്ക് നേരെ നീട്ടി. ഭവ്യതയോടെ അയാൾ അത് വാങ്ങി. ഒരു നിമിഷം നിശബ്ദനായി നിന്നു. ഡാ കുമാറേ, ഇത് നിന്റെ വീടാണോ? ഭിക്ഷക്കാരന്റെ ചോദ്യം എന്നെ അമ്പരപ്പിച്ചു. ആ ശബ്ദം എനിക്ക് പരിചിതമായി തോന്നി. മടിയിലിരുന്ന പത്രം മടക്കി ചാടി എഴുന്നേറ്റ് ഞാനയാളെ രൂക്ഷമായി നോക്കി. നീ അധികം തലപുണ്ണാക്കണ്ട, ഞാൻ ശശിയാ, എമ്മെൻ ശശി ഏഴുബി. എൻ്റെ അമ്പരപ്പ് ഒരു ഞെട്ടലായി മാറി. ഏഴാം ക്ലാസ് കഴിഞ്ഞ് ഹൈസ്കൂളിലേക്ക് മാറിയതിനു ശേഷം ശശിയെ മാത്രമല്ല കൂടെ പഠിച്ച പലരെയും കണ്ടിട്ടില്ല. എങ്കിലും കുറേ വർഷങ്ങൾക്ക് ശേഷം ഒരു കൗതുകത്തിന് പ്രൈമറി ക്ലാസ്സിൽ കൂടെ പഠിപ്പിച്ചവരെക്കുറിച്ച് അന്വേഷിച്ചിരുന്നു. വീട്ടിലെ ദാരിദ്ര്യം മൂലം പഠിപ്പ് നിർത്തിയ ശശി പിന്നീട് വടക്കേ ഇന്ത്യയിൽ എവിടെയൊക്കെയോ ആയിരുന്നു. ഒടുവിൽ തിരികെ എത്തി ചുമട്ടുകാരനായി എഫ് സി ഐ ഗോഡൌണിൽ ജോലി ചെയ്യുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ ഈ കാഴ്ച വിശ്വസിക്കാനാകുന്നില്ല. നിനക്കെന്താ പറ്റിയത്? തെല്ല് ശാന്തതയോടെയുള്ള എൻ്റെ ചോദ്യത്തിന് ഉത്തരം ഒരു പുഞ്ചിരിയായിരുന്നു. എൻ്റെ കയ്യിലിരിപ്പ് തന്നെയാണ് കാരണം. അവൻ എൻ്റെ മുഖത്തേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് തുടർന്നു. വടക്കേ ഇന്ത്യയിലൊക്കെ കറങ്ങിയെങ്കിലും ഒരു മെച്ചവും ഉണ്ടായില്ല. തിരികെ വന്നപ്പോൾ ഭാഗ്യത്തിന് ഗോഡൌണിൽ ചുമട്ടുജോലി കിട്ടി. മറ്റുള്ളവരേക്കാൾ ആരോഗ്യമുണ്ടായിരുന്നതിനാൽ കൂടുതൽ ശമ്പളം കിട്ടിയിരുന്നത് എനിക്കായിരുന്നു. അതിൻ്റെ അഹങ്കാരവും കൂട്ടിനെത്തി. കിട്ടുന്ന ശമ്പളം കൂട്ടി കൂട്ടുകൂടി മദ്യപിക്കാനും പിന്നീടുള്ള വേണ്ടാദിനങ്ങൾക്കുമായി പൊടിച്ചു. അപ്പോൾ വീട്ടിൽ? ഞാൻ ചോദ്യം മുഴുമിപ്പിച്ചില്ല. വീട്ടിൽ അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ മരിച്ചതറിഞ്ഞാണ് ഞാൻ വന്നത്. രണ്ടു പെങ്ങന്മാരില്ലായിരുന്നു. അവരെ കെട്ടിച്ചയച്ചു. വീടും സ്ഥലവുമൊക്കെ അവർക്ക് കൊടുത്തു. പിന്നെ ആര് ചോദിക്കാൻ? പെണ്ണ് കിട്ടാത്തതിനാൽ പെണ്ണ് കെട്ടാത്തതിനാൽ സർവ്വ സ്വാതന്ത്ര്യവും കിട്ടി. ശശി ഒന്ന് നിർത്തിയിട്ട് എങ്ങോട്ട് നോക്കി ചിരിച്ചുകൊണ്ട് തുടർന്നു. ഒരിക്കലും മദ്യപിച്ചില്ല കൂട്ടുകാരുമായി അടിപിടിയുണ്ടായി. നിനക്കറിയാലോ, നേരെ നിന്ന് തല്ലിയാൽ എന്നോട് ആരും നേടത്തില്ല. ആരോ ഒരു കല്ലെടുത്തെറിഞ്ഞു. അത് ഈ കാലിൻ്റെ കുഴഭാഗത്താ കൊണ്ടത്.
അവൻ വലതുകാലിൽ തടവിക്കൊണ്ട് പറഞ്ഞു. ആ കാൽക്കുഴ തകർന്നുപോയി. മെഡിക്കൽ കോളേജിൽ കുറെ ചികിത്സിച്ചു. ഒടുവിൽ ആ ഭാഗം മുറിച്ചു മാറ്റേണ്ടി വന്നു. ഒറ്റക്കാലനായപ്പോൾ ആരും കൂട്ടിനില്ലാതായി. പിന്നെ ജീവിക്കണ്ടേടാ. അതായി അതാ ഇങ്ങനെ. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എൻ്റെയും നെഞ്ചിലൊരു വിങ്ങൽ അനുഭവപ്പെട്ടു. നീ ഇരിക്ക്, ഞാനിപ്പോൾ വരാം. അവനിരിക്കാൻ സിറ്റൗട്ടിൽ കിടന്ന പ്ലാസ്റ്റിക് കസാരയെടുത്ത് അവൻ്റെ അടുത്തിട്ട് ഞാൻ അകത്തേക്ക് പോയി. കണ്ട പിച്ചക്കാരനൊക്കെ എടാ പോടാന്ന് വിളിക്കുന്നത് കേട്ടു നിൽക്കാൻ നിനക്ക് നാണമില്ലേ മനുഷ്യ? ഭാര്യയുടെ പരിഹാസം. ചില ദിവസങ്ങളിലെങ്കിലും അവൻ്റെ ഔദാര്യത്തിൽ ഞാൻ വിശപ്പകറ്റിയിട്ടുണ്ടെന്ന് അവൾക്കറിയില്ലല്ലോ. അവൻ എൻ്റെ കൂടെ പഠിച്ചതാടി, അവനങ്ങനെ വിളിക്കാം. അത് പറഞ്ഞപ്പോൾ പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല, നീ വേറെ പണി നോക്ക്. എൻ്റെ വാക്കുകളുടെ ദൃഢത അവളുടെ വായടപ്പി വായടച്ചു. വേഗം മേശ തുറന്ന് പേഴ്സിൽ നിന്ന് അഞ്ഞൂറിൻ്റെ മൂന്നാല് നോട്ടുകളെടുത്ത് ഞാൻ പുറത്തെത്തി. പക്ഷേ അപ്പോഴേക്കും ശശി അപ്രത്യക്ഷനായിരുന്നു. ഞാൻ റോഡിലിറങ്ങി ഇരുവശങ്ങളിലേക്കും നോക്കി. വടിയും കുത്തി വേഗത്തിൽ ഞൊണ്ടി നീങ്ങുന്ന ശശിയെ ഞാൻ അകലെ കണ്ടു. തിരികെ വീട്ടിലേക്ക് നടന്ന എൻ്റെ കണ്ണുകളും നിറഞ്ഞിരുന്നു. സിറ്റൗട്ടിലേക്ക് കയറുമ്പോൾ ചവിട്ടുപടിയിൽ ഒരു പത്ത് രൂപ നോട്ട് ഞാൻ കണ്ടു. ശശിക്ക് ഞാൻ കൊടുത്ത ഭിക്ഷ. അത് കയ്യിലെടുത്ത് ഭദ്രമായി പേഴ്സിൽ സൂക്ഷിച്ചു. അതിനുശേഷം അക്കാലത്ത് കൂടെ പഠിച്ചിരുന്നവരും ഒരുവിധം സാമ്പത്തിക സ്ഥിതിയുള്ളവരുമായ ചിലരോട് ഞാൻ ശശിയുടെ അവസ്ഥ പങ്കുവച്ചു. ശശിയെ ഏതെങ്കിലും നല്ല ഹോസ്പിറ്റലിൽ ചികിത്സിപ്പിക്കാനും ചെറിയ ജീവിതമാർഗം ഉണ്ടാക്കി കൊടുക്കാനും ഞങ്ങൾ തീരുമാനിച്ചു. അതിനായി ഞങ്ങൾ ശശിയെ പലയിടങ്ങളിലും അന്വേഷിച്ചു. പക്ഷെ ഞങ്ങൾക്ക് അവനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ശശി ഒരു തീരാ നൊമ്പരമായി മനസ്സിനെ മതിച്ചു. ദിവസങ്ങൾ കടന്നുപോകെ ശശി എൻ്റെ സ്മൃതിമണ്ഡലത്തിൻ്റെ മൂലയിലൊതുങ്ങി. പക്ഷേ ദിവസങ്ങൾക്കകം ശശി ഞങ്ങളെ വീണ്ടും ഞെട്ടിച്ചു. ഒരു ദിവസം പത്രത്തിലെ പ്രാദേശിക പേജിൽ ഒരു വാർത്തയുണ്ടായിരുന്നു. ഒറ്റക്കാലനായ ഒരു ഭിക്ഷാടകൻ ഇന്റർസിറ്റി എക്സ്പ്രസ് ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തു. എഫ് സി ഐ ഗോഡൌണിൽ ചുമട്ടുജോലി ചെയ്തിരുന്ന എം എൻ ശശിയാണ് മരിച്ചത്. ഒരപകടത്തിൽ വലതുകാൽ നഷ്ടപ്പെട്ടതിനാൽ ഭിക്ഷയെടുത്താണ് അയാൾ ജീവിച്ചിരുന്നത്. വിവാ അവിവാഹിതനാണ്. കയ്യിലിരുന്ന ഗ്രൂപ്പ് ഫോട്ടോയിലിരുന്ന് എം എൻ ശശിയുടെ മുഖം എന്നെ നോക്കി ചിരിച്ചു. പക്ഷേ ഞാനപ്പോൾ കരയുകയായിരുന്നു.